കരിയിലക്കുളങ്ങര എൽമെക്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അന്താരാഷ്ട്ര നിലവാരത്തിൽ അത്യാധുനിക സംവിധാനങ്ങളുമായി അഞ്ഞൂറ് കിടക്കകളുടെ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് എൽമെക്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
യു എ ഇയിൽ പ്രവർത്തിച്ചു വരുന്ന എൽമെക്സ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുതിയ സംരംഭമായ എൽമെക്സ് Multi Speciality Hospital and Research Centre ദേശീയപാതയിൽ കായംകുളം കരിയിലക്കുളങ്ങരയ്ക്ക് സമീപം തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിക്കും. സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ സംസ്ഥാനത്തിനും പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിനും അഞ്ഞൂറ് കിടക്ക ശേഷിയുള്ള അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ സേവനമാണ് ലഭ്യമാക്കുന്നതെന്ന് സ്ഥാപനാധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുറേ കാലമായിട്ടുള്ളൊരു പ്രതീക്ഷയായിരുന്നു കായംകുളത്തൊരു നല്ല ഹോസ്പിറ്റൽ തുടങ്ങണമെന്ന്. ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, ഇപ്പോഴുമാണ്. അപ്പോൾ ഇത് തുടങ്ങാൻ എല്ലാ സൗകര്യങ്ങളും ഒത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തന പ്രവർത്തനം ഈ ഇരുപത്തിയേഴ് ഒക്ടോബർ തിങ്കളാഴ്ച തുടങ്ങുന്നതാണ്. അതിനുവേണ്ടി അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയും ആദരണീയനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അനുഗ്രഹ ആശംസകൾ സമർപ്പിക്കുകയും അർപ്പിക്കുകയും ഈ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ട് തുടങ്ങണം എന്നായിരുന്നു തുടക്കത്തിൽ ഉള്ള എൻ്റെ ആഗ്രഹം. പക്ഷേ കാലം മാറിയതനുസരിച്ചിട്ട് നമുക്കിവിടെ അഭാവമായിട്ട് ഞാൻ കണ്ടത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ്. ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ജീവിതത്തിൻ്റെ ഭാഗങ്ങളിൽ കൂട്ടി ഘട്ടം ഘട്ടമായി കടന്നു പോകുമ്പോൾ കിട്ടിയ എക്സ്പീരിയൻസ് കൊണ്ട് ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾ ചെയ്യാൻ അവസരമുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ജനിച്ചു വളർന്ന നാടാണ്. ഇവിടെ ഒരു നല്ല രീതിയിലുള്ള ഹോസ്പിറ്റൽ ആ നിലവാരത്തിൽ കൊണ്ടുവരണം എന്ന താല്പര്യമുണ്ടായിരുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ചു. കുറേ കാലതാമസം എടുത്തിട്ടുണ്ട്. അതിൽ വേറെ ഘടകങ്ങളുണ്ട്. കാരണം മെയിനായിട്ടും ഈ എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ അതിൻ്റെ ടെക്നോളജി, ഇന്നത്തെ കാലത്ത് ടെക്നോളജി വളരെ കൂടുതലായിട്ട് അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാറിക്കൊണ്ടിരിക്കുന്ന ആ ടെക്നോളജികൾ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് എല്ലാ എക്യുപ്മെൻറ്റ്സും വാങ്ങിക്കണം. പഴയതിനിടയ്ക്ക് നമ്മുടെ ഈ യുദ്ധം ഒരു മിഡിൽ ഈസ്റ്റിലെ യുദ്ധം ഒരു പ്രധാന കണ്ണിയായി മാറി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഈ എക്യുപ്മെൻറ്റ്സ് എല്ലാം വരുന്നത് നെതർലാൻഡ്സ്, പിന്നെ അമേരിക്ക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്, ജർമ്മനി ഭാഗത്തുനിന്ന്. അപ്പോൾ അതിന് കുറേ താമസ കാലതാമസം ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടായി. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ ഓർഡർ ചെയ്തതാണ്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ എക്യുപ്മെൻറ്റ്സിലെ പ്രധാന കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ കായംകുളത്തോ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലോ ഇല്ലാത്ത തരം എം ആർ ഐ ആണ്. ആദ്യമായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എം ആർ ഐ ആണ്, ത്രീ ടെസ്ല എന്ന് പറയും. അതിനകത്ത് വളരെ കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ള ഇമേജസ് ആണ് പ്രത്യേകത അതിനകത്ത്. അങ്ങനെ ഒരു എം ആർ ഐ ഉണ്ട്. പിന്നീട് കാത്തലാബ് ആണെങ്കിലും അതുപോലെ സി ടി ആണെങ്കിലും എല്ലാം മറ്റ് സ്കാനിങ് എക്യുപ്മെന്റ്സ് എല്ലാം അഡ്വാൻസ്ഡ് ഉള്ളതാണ്. പിന്നെ റോബോട്ടിക് സർജറി, ഇങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ഉള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് അതിനുവേണ്ട ഉപകരണങ്ങളോട് സജ്ജീകരിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം നമ്മൾ ആരംഭിക്കാൻ ആഗ്രഹിച്ചത്. അത് സഫലീകരിക്കാൻ കഴിഞ്ഞു. ഇത് പേഷ്യൻ്റ് ഇപ്പോൾ നമ്മൾ ഇരുപത്തിയേഴാം തീയതി ഉദ്ഘാടന കർമ്മം കഴിഞ്ഞാൽ ധാരാളം പന്തൽ, ഇങ്ങനെയുള്ള വെളിയിലുള്ള സജ്ജീകരണം, പാർക്കിംഗ് ഏരിയ, ഇതെല്ലാം നമുക്ക് ക്ലിയർ ആക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു എന്നാലൊരു ഒരു വാർഫുഡ് ബേസിൽ കൂടെ രണ്ട് ദിവസം മൂന്ന് ദിവസം നമുക്ക് വേണ്ടി വരും. എന്തായാലും ആ ഒരു അപ്പോൾ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ പാർക്കിങ്ങുള്ള ഉള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതെല്ലാം ഈ പന്തലും മറ്റ് സജ്ജീകരണങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അത് ഒന്ന് മാറ്റി ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് ദിവസം സമയം ഉണ്ടാകും. അപ്പോൾ ഒന്നാം തീയതി ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പേഷ്യൻസിനെ സ്വീകരിച്ചു തുടങ്ങുകയാണ്.
തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എൽമെക്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ and research സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. എൽമെക്സ് Multi Speciality Hospital and Research Centre Managing Director K D Gopalakrishnan സ്വാഗതം പറയും. Advocate U Prathibha M L A അധ്യക്ഷത വഹിക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൃഷിമന്ത്രി പി പ്രസാദ്, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർ വിവിധ വകുപ്പുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാംസ്കാരിക, മതമേഖലകളിലെ പ്രമുഖരും പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നാം തീയതി മുതൽ ആശുപത്രി സുസജ്ജമായി പ്രവർത്തനം ആരംഭിക്കും. അന്താരാഷ്ട്ര നിലവാരമുള്ള ആരോഗ്യ പരിരക്ഷ, ആരോഗ്യ പരിചരണ സേവനമാണ് ആശുപത്രിയിൽ ഉറപ്പാക്കുന്നത്. ലോകോത്തര നിലവാരമുള്ള അതിനൂതന മെഡിക്കൽ ഉപകരണങ്ങൾ ആശുപത്രിയുടെ പ്രത്യേകതയാണ്. ഹൃദയ ചികിത്സ, അടിയന്തര ശുശ്രൂഷ, ട്രോമ പരിചരണം, critical care, radiology, interventional cardiology, neurology and neuro surgery, E N T, orthopaedic and ortho surgery, gastroenterology, gastro surgery, nephrology, endocrinology, general and plastic surgery, general medicine, paediatric വിഭാഗം, ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി, ന്യൂറോളജി, ശ്വാസകോശ രോഗം, ചർമ്മരോഗം, നേത്ര ചികിത്സ, ദന്തൽ, മാക്സിലോഫേഷ്യൽ, അനസ്തീഷ്യോളജി, മാനസിക ചികിത്സ എന്നീ വിഭാഗങ്ങളിൽ സേവനങ്ങൾ ലഭ്യമാകും. മൂന്ന് ടെസ്ല എ ഐ സംവിധാനമുള്ള എം ആർ ഐ, നൂറ്റി ഇരുപത്തിയെട്ട് സ്ലൈസ് നൂതന സി ടി, എ ഐ ശേഷിയുള്ള digital X-ray, four D ultrasound സിസ്റ്റങ്ങൾ, കുറഞ്ഞ ഡോസ് കാത്ത് ലാബ് കുറഞ്ഞ ഡോസ് കാത്ത് ലാബ്, ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് dialysis unit, high end imaging scopy system, വേദനയില്ലാത്ത പ്രസവ ഓപ്ഷനുകൾ തുടങ്ങിയവ ആശുപത്രിയിൽ ലഭ്യമാണ്. ആയിരത്തി ഇരുന്നൂറിലധികം ജീവനക്കാർക്ക് തൊഴിൽ നൽകുന്ന ബൃഹത് സംരംഭം കൂടിയാണ് തുടങ്ങുന്നത്. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ എൽമെക്സ് Multi Speciality Hospital and Research Centre Chairman and Managing Director K D Gopalakrishnan, Elmex Hospital Deputy Medical Director Doctor Kiran Raghunath എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.